ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ ആണ്. ആം, ഏഹ് സൗന്ദര്യം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രായമാകാതെ തന്നെ ഒരുപാട് പ്രായാധിക്യം ഉള്ളവരെ പോലെ തോന്നും. ആഹ് അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ വിപണിയിൽ ധാരാളം കെമിക്കൽ പിന്നെ ഓയിലുകളാണേലും ക്രീമുകളാണേലും ഒക്കെ ഉണ്ട്. അത് ഉപയോഗിച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള സ്കിൻ കെയറിൽ കൂടി നമുക്ക് ആ, നെ, നമ്മുടെ മുഖത്തിന് യാതൊരു പിന്നെ അല്ലെങ്കിൽ സ്കിന്നിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് പിന്നെ അങ്ങനെ സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് അതുപോലെയുള്ള ഒരു നാച്ചുറൽ പിന്നെ സ്കിൻ കെയറിൻ്റെ ഇതാണ്. ആ, നമ്മുടെ എല്ലാവരുടെ വീട്ടിലുമുള്ള എല്ലാവരും പിന്നെ എന്നും ഉപയോഗിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ വീടുകളിൽ എല്ലാവരുടെയും വീട്ടിലുണ്ട്. അപ്പോൾ ആ കഞ്ഞിവെള്ളം വെച്ചാണ് ഇന്ന് ഞാൻ പിന്നെ ഒരു പിന്നെ സ്കിൻ കെയർ ചെയ്യുന്നത്. ഫേഷ്യലാണ് ചെയ്യുന്നത്. ഉം, ഏ, വളരെ നല്ലതാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണം തരുന്നതാണ്. ആ, നമ്മുടെ സ്കിന്നിന് നല്ല നിറം തരാനും നമ്മുടെ സ്കിന്ന് യങ്ങാക്കാനും അതുപോലെ തന്നെ ആ, നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും വരകളും എല്ലാം മാറാനും മ- മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ പിന്നെ മാറാനും എല്ലാം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് അത് വെച്ചുള്ളൊരു ഫേഷ്യലാണ്. ഉം, ആ, നമ്മുടെ മുഖത്തിന് വളരെ യങ്ങാക്കി തരുന്നതാണ്. അപ്പം ഏ, ഇനിയിപ്പോൾ സ്കിൻ ഡാമേജ് ആയിട്ടുള്ളവർക്ക് പോലും നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ ഒരു ഇതിൽ കൂടി ആ, നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിലേ പിന്നെ ചെയ്യുന്ന എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് ഞാൻ ദേ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ഒരു ബൗളിനകത്ത് നല്ല കൊഴുത്ത കഞ്ഞിവെള്ളമാണ്. ഇത് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ ആദ്യം ഒന്ന് ക്ലെൻസ് ചെയ്യാനാണ് പോകുന്നത്. കഞ്ഞിവെള്ളം നമ്മൾ ദിവസവും ഇത് വെച്ചൊന്ന് മുഖം കഴുകുന്നത് പോലും ഒരുപാട് നല്ലതാ. ആദ്യം നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് മുഖത്ത് ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ കഴുത്തിലും ഒന്ന് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കണ്ണിൻ്റെ അടിയിലും ഒക്കെ തേക്കാം, കാരണം യാതൊരു ദോഷവും ഇല്ല. മുഖത്ത് ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ കഴുത്തിലും ഒന്ന് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം.
നമ്മുടെ കണ്ണിനടിയിലും ഒക്കെ തേക്കാം, കാരണം യാതൊരു ദോഷവും ഇല്ല. ഈ കൊറിയനും ജാപ്പാനീസുകാരും ഒക്കെ ഇത് പിന്നെ സ്കിൻ ടോണായിട്ടൊക്കെ നമ്മുടെ ഈ കഞ്ഞിവെള്ളം ഓൺലൈനായിട്ടാണ് അവരൊക്കെ മേടിക്കുന്നത്. അത്രയ്ക്ക് ഗുണമാണ് ഇതിന്. നമുക്ക് ക്ലെൻസ് ചെയ്യാനും ടോണറായിട്ടും ഒക്കെ ഈ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. ഇത് നമ്മുടെ മുഖത്തെ അഴുക്കുകളെയൊക്കെ നീക്കം ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ നമ്മൾ ദിവസവും പിന്നെ കഞ്ഞിവെള്ളം ഇങ്ങനെ ഒരു കഞ്ഞിവെള്ളം എടുത്തൊന്ന് മുഖം കഴുകിയാൽ മതി, നമ്മുടെ മുഖത്തൊക്കെ നല്ല അഴുക്കൊക്കെ ഉണ്ട് അതെല്ലാം മാറിക്കോളും. ഇത് സ്ഥിരം ചെയ്യുമ്പോൾ നല്ല ഗുണമാണ്, നമ്മുടെ സ്കിൻ നല്ല ടൈറ്റൊക്കെ ആയിക്കോളും. ഇനിയിപ്പോൾ ഇത് നമ്മൾ ആദ്യം ക്ലെൻസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് തുടച്ച് കളയാം. സ്ക്രബ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ സ്കിന്നെ നല്ല ബ്രൈറ്റൻ ആക്കാൻ സഹായിക്കുന്നതാണ്. ഞാൻ ഒരു സ്പൂൺ ഒന്നര സ്പൂൺ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന മറ്റു വെള്ളങ്ങളൊന്നും ചേർക്കണ്ട, ഈ കഞ്ഞിവെള്ളം തന്നെ ഇത് മിക്സ് ചെയ്യാനായിട്ടുള്ളത് എടുത്താൽ മതി. അരിപ്പൊടിയിലെ ഗുണങ്ങൾ നമ്മൾ പല ഇതിലും ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് ഗുണങ്ങളാണുള്ളത്. നമ്മുടെ സ്കിന്നിനെ നല്ല ഗ്ലോ ആക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആക്കി തരുന്നു, എല്ലാം സഹായിക്കുന്നതാണ്. അപ്പം ഇത് നമുക്ക് മുഖത്തേക്കൊന്ന് അപ്ലൈ ചെയ്യാം. നമ്മുടെ വൈറ്റ് ഹെഡ്സും പിന്നെ ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പിന്നെ ഇത് കളയാനും ഒക്കെ ഈ അരിപ്പൊടിയുടെ ആ ഒരു ഇതുണ്ടല്ലോ സ്ക്രബ് ചെയ്യാനായിട്ടുള്ള, അതും സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് ഒന്നിരാടം വേണമെങ്കിലും ഇങ്ങനെ പിന്നെ ഒന്ന് സ്ക്രബ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ ഇത് യാതൊരു കെമിക്കലും ഇല്ല. അതുപോലെ തന്നെ അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പിന്നെ പൊടിഞ്ഞതും കൂടാണ്, അല്ലാതെ ഒരുപാട് തരിയുള്ളതല്ല ഇത്. നമ്മൾ അപ്പത്തിനൊക്കെ എടുക്കുന്ന അങ്ങനത്തെ ആ പൊടി മതി. അപ്പം നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും, നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറുകയും ചെയ്യും. ഇത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. ഇതിങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മസാജിങ്ങൊക്കെ പല ഫേഷ്യലിലും കാണിച്ചിട്ടുള്ളതാണ്. കണ്ണിൻ്റെ അടിയിലൊക്കെ വരുമ്പം വളരെ സ്ലോ ആയിട്ട് ഇങ്ങനെ ചെയ്യാവുള്ളൂ. നമുക്ക് കഴുത്തിൻ്റെ കഴുത്തിലുമൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെയ്യുമ്പോൾ ദേ ഈ ഇവിടെ ഈ ഭാഗവും ഈ മധ്യഭാഗം കൂടി ഇങ്ങനെ വെച്ച് വേണം നമ്മൾ ചെയ്യാൻ.
ഇങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റ് ചെയ്യണം. കാരണം നമ്മൾ അത്രയും നേരം ചെയ്യുകയാണെങ്കിൽ വീഡിയോ അങ്ങ് ലെങ്ത് ആയി പോകും. അതുകൊണ്ട് ഞാനിപ്പം നിർത്തുകയാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് സമയം ഇത് സ്ക്രബ് ചെയ്യണം. അപ്പം ഇനി ഞാനിത് തുടക്കട്ടെ കേട്ടോ. മസാജ് ചെയ്യാനായിട്ട് എടുക്കുന്നത് അലോവേര ജെല്ലാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ അലോവേര ജെല്ലുണ്ടെങ്കിൽ അതാണെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അലോവേര ജെൽ എടുക്കുന്നു. ഒരു സ്പൂണ് എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളം ഇരുന്ന് നന്നായിട്ട് കൊഴുത്തിട്ടുണ്ട്. ഈ പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. നമ്മൾ തലേ ദിവസത്തെ പിന്നെ എടുക്കുന്നത്. ഇതിപ്പം രാവിലത്തെയാണ്, പക്ഷെ എന്നാലും അത് ഉച്ചയായപ്പോഴത്തേ നന്നായിട്ട് അങ്ങ് കുറുകി. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് തേനൂടാണ് ചേർക്കുന്നത്. തേൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു സ്പൂൺ, ഒരു ചെറിയൊരു ഈ സ്പൂണിൻ്റെ ഒരു സ്പൂണാണ് ഇതിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇതിൽ എല്ലാം ഒന്നിനൊന്ന് ഗുണമുള്ള പിന്നെ ഇൻഗ്രീഡിയൻസ് ആണ്. തേനാണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നല്ല ടൈറ്റാക്കി തരുന്നു. അതുപോലെ തന്നെ നമുക്ക് നല്ല ഗ്ലോ തരാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ അലോവേര ജെല്ല് പിന്നെ അറിയാമല്ലോ, അതിന് ഒരുപാട് ഗുണങ്ങളാണ് അലോവേരയ്ക്കുള്ളത്. നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനും നമ്മുടെ സ്കിന്നിനെ നല്ല ടൈറ്റാക്കാനും ഗ്ലോ തരാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ കറുത്ത പാടുകളും കുത്തുകളും ഉണ്ടെങ്കിലൊക്കെ ഈ അലോവേര ജെല്ല് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുഖത്ത് പിന്നെ ഉണ്ടാവത്തേ ഇല്ല കറുത്ത പാടുകളൊന്നും. പിന്നെ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാം. നമുക്കിത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേനും നമുക്ക് അതിശയിക്കുന്ന റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് കണ്ണിനടിയിലൊക്കെ ഇങ്ങനെ തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണിലെ അടിയിലുള്ള കറുപ്പ് നിറമൊക്കെ മാറ്റാൻ സഹായിക്കും. നമ്മുടെ കയ്യിലും കൂടി ഇതിങ്ങനെ എടുത്തിട്ട് പിന്നെ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ സമയമുള്ളപ്പോഴാണ് ഇത് ചെയ്യേണ്ടത്. വളരെ ഫാസ്റ്റായിട്ട് ധൃതി പിടിച്ച് നമ്മൾ മുഖത്തോട്ടിങ്ങനെ സ്പീഡിലൊന്നും ചെയ്യാൻ പാടില്ല. വളരെ സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. കഴുത്തിൻ്റെ അടിയിലും തേനൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തേൻ വെച്ച് കഴിയുമ്പോൾ നല്ല ടൈറ്റ് ആവുന്ന പോലെ മുഖം അങ്ങ് വലിയുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. നമ്മളിത് മാസത്തിലൊരു രണ്ട് പ്രാവശ്യം ഈ ഫേഷ്യൽ അങ്ങ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഈ സാഗ് ചെയ്യുന്നതൊക്കെ നല്ല ടൈറ്റായി തുടങ്ങും. നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു നമ്മൾ ആ മാസത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. നമ്മുടെ കഴുത്തിലുണ്ടാകുന്ന ഈ കറുപ്പ് നിറങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം മാറ്റാൻ സഹായിക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് തൊട്ട് പത്ത് മിനിറ്റ് വരെ നമുക്ക് മസാജ് ചെയ്യാവുന്നതാണ്. നമ്മളൊരു മുപ്പത്തഞ്ച് വയസ്സ് തൊട്ടേ നമ്മൾ ചെറിയ മസാജിങ് മസ്റ്റായിട്ട് ചെയ്യണം. കാരണം നമ്മുടെ മുഖത്തിലൊക്കെ സ്കിന്നിനൊക്കെ ഓരോ മാറ്റങ്ങൾ വന്നു തുടങ്ങും. എല്ലാം വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് പിന്നെ ലേറ്റായിട്ട് ഇതൊക്കെ പിന്നെ മാറത്തുള്ളൂ. പക്ഷെ നമ്മൾ തുടക്കത്തിൽ തന്നെ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകത്തേ ഇല്ല, പിന്നെ ഉണ്ടായതുപോലും മാറുകയും ചെയ്യും പെട്ടെന്ന്. പത്ത് മിനിറ്റ് നിങ്ങൾ ചെയ്യണം. നമുക്ക് വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് നമ്മൾ പിന്നെ മുഴുവൻ കാണിക്കുന്നില്ല. അപ്പം ഞാൻ ഇനി ഇത് തുടയ്ക്കുവാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും പത്ത് മിനിറ്റ് ചെയ്യണം. ദേ ഇപ്പോൾ നിങ്ങൾ നോക്കിയതേ എത്ര നല്ല ഒന്ന് നമ്മളിപ്പം സ്ക്രബ് ചെയ്തു മസാജ് ചെയ്തു, അത് നന്നായിട്ട് അറിയാനുണ്ട് അല്ലേ? നല്ല മുഖം അങ്ങ് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ആ ഒരു കരിവാളിപ്പുണ്ടായിരുന്ന എല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ലാസ്റ്റ് സ്റ്റെപ്പ് ചെയ്യുക. പായ്ക്കാണ്. ഇതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തൈരാണ് നമ്മൾ ചേർക്കുന്നത്. നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് തൈര്, അതുപോലെ തന്നെ കുറച്ച് തേന്, എല്ലാം നല്ല ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ നമുക്ക് വളരെ ഗുണം കിട്ടുന്നതാണ് നമ്മൾ ഗോതമ്പ് പൊടി എന്ന് പറയുന്നത്. ഗോതമ്പ് പൊടി നമ്മുടെ മുഖത്തിന് നല്ല നിറം തരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഗ്ലോ തരാനും നമുക്ക് മുഖം നല്ല ടൈറ്റ് ആക്കാനും എല്ലാം മുഖത്തെ കൊച്ചു കൊച്ചു പിന്നെ പാടുകൾ കുരുക്കളൊക്കെ ഉള്ളെങ്കിൽ അത് ഇതിൻ്റെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം. ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പം മാറുമെന്നല്ല പറയുന്നത്. നമ്മളത് പിന്നെ മാസത്തിൽ രണ്ട് പ്രാവശ്യം വെച്ച് അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേനും വളരെ നല്ലതാണ്. ഇതെല്ലാം ഈ കറുത്ത പാടുകൾ മാറാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഇത് ഗോതമ്പ് പൊടിയാണ് ഞാൻ രണ്ട് സ്പൂണ് എടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണാണ്.
പിന്നെ നമുക്ക് കഞ്ഞിവെള്ളമാണ് ചേർക്കേണ്ടത്. മിക്സ് ചെയ്യാനായിട്ട് ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. തൈരും കഞ്ഞിവെള്ളവും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഒരുപാട് ഗുണങ്ങളാണ്. നമ്മുടെ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, മുഖം നല്ല നല്ല പളവളാന്ന് മിന്നി തിളങ്ങും. അതേമാതിരിയാണ്, നമുക്ക് തന്നെ അതിശയം തോന്നും ഇത്രയും നല്ല ഗ്ലോ കിട്ടിയല്ലോ എന്നുള്ളത്. അപ്പം ഇത് അങ്ങനെ കട്ടയൊന്നും കെട്ടത്തില്ല, നമുക്ക് പിന്നെ എല്ലാം നല്ല ഇങ്ങനെ വെള്ളമയമുള്ള ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് നല്ല ലൂസായിട്ട് വരുന്നുണ്ട്. ദേ കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനിയിപ്പം നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. ഇത് ചെയ്ത് ഉണങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇത് മാറ്റണം. നല്ല ഡ്രൈ ആകരുത്. കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇത് കഴുത്തിലും മുഖത്തിടുന്ന പോലെ തന്നെ നമ്മൾ കഴുത്തിലും ഇട്ട് കൊടുക്കണം. ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് സമയം പിന്നെ ഇത് ഡ്രൈ ആവാനായിട്ട് എടുക്കും. അത് നല്ലോണം ഡ്രൈ ആവുന്നതിന് മുമ്പായിട്ട് നമ്മളിത് തുടയ്ക്കണം. അപ്പം ഞാൻ അപ്ലൈ ചെയ്തു. ഇനി ഇരുപത് ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം അത് ഉണങ്ങുന്ന ആ സമയം നോക്കി ഞാനിത് തുടയ്ക്കാം. ഇപ്പോൾ എൻ്റെ മുഖം നന്നായിട്ട് ഡ്രൈ ആയി തുടങ്ങി. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നന്നായിട്ട് വലിയുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കുറച്ചെടുക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളമായി ഞാൻ ഈ സ്പോഞ്ച് വെച്ചിങ്ങനെ കുറച്ചെടുക്കുവാണ്. ഇനി ഒന്ന് നന്നായിട്ട് നമുക്ക് മുഖം കഴുകിയിട്ട് വരാവേ. ഞാനിപ്പോൾ മുഖം കഴുകിയിട്ട് വന്നു.
ഇത് നോക്കിക്കേ, എൻ്റെ മുഖത്തിൻ്റെ ആ ഒരു നല്ല ഗ്ലോയാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മുഖത്തെ ഈ കരിവാളിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നോക്കി, അത് നന്നായിട്ടൊന്ന് മാറുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ, ഒറ്റ പ്രാവശ്യത്തെ ആ ഫേഷ്യൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഒന്ന് മുഖം ബ്രൈറ്റ് ആകും. ഇത് എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് അധികം ചിലവുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ് കൂടുതലുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്കും ഇതുപോലെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. അപ്പം എൻ്റെ കൂട്ടുകാർക്കെല്ലാം പിന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.